Hello, welcome back to your YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം കേട്ടോ. കുറേ നാളായി നമ്മളിങ്ങനെ വന്നിരുന്ന ഒരു ഇൻട്രോ പറഞ്ഞിട്ടൊരു വീഡിയോ എടുത്തിട്ട്. ഇതിപ്പോൾ ഇൻട്രോ പറയണത് എന്താ വെച്ചാൽ, ഞാൻ എത്ര ഭംഗിയിൽ ഫോട്ടോ എടുത്തിട്ടും ഇതിട്ടിട്ടുള്ള ഒരു വൃത്തിയുള്ള ഫോട്ടോ കിട്ടണില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു ഓക്കെ എന്നാൽ അതിട്ടിട്ടുള്ള ഇൻട്രോ ആവുന്നത്. അപ്പോൾ ആക്ച്വലി ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഡ്രസ്സ്, ഞാനിപ്പോൾ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എങ്ങനെ ഈ ഒരു കോലത്തിലാക്കി എന്നുള്ളതിൻ്റെ വീഡിയോ ആണ്. ഒരു മേക്ക് ഓവർ, അടിമുടി കോലം മാറ്റുന്ന തമ്പനിയിലിട്ട പോലെ അടിമുടി ഈ ഡ്രസ്സിൻ്റെ കോലം മാറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു ഫൺ വീഡിയോ എന്നുള്ള രീതിയിൽ എടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ പാർട്ടി വെയറായി എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. ഇത് വൈറ്റ് കളറിൽ, ഇതൊരു മൽക്കോട്ടൻ്റെ തുണിയാണ്. വൈറ്റ് കളറിലെ തുണിയിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ടോപ്പും ബോട്ടമാണ്. അതിൽ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. ഞാൻ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തെടുത്താണ്. ചിക്കൻ ചിക്കൻ കാരി വർക്ക് ചെയ്തെടുത്ത ഡ്രസ്സാണിത്. അപ്പോൾ അത് അത്രയും അവേഴ്സ് സ്പെൻഡ് ചെയ്തിട്ട് ചെയ്ത വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് അതങ്ങ് കളറ് മങ്ങുമ്പോഴത്തേക്കും ഉപേക്ഷിക്കുക എന്നുള്ളതൊരു കുറച്ച് സങ്കടമുള്ള കാര്യമായതുകൊണ്ട് പറ്റാവുന്ന രീതിയിൽ അതിനൊന്ന് മേക്കപ്പ് ചെയ്തെടുത്ത് പിന്നെയും കുറച്ച് നാളും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് മാറ്റിയെന്ന് മാത്രം. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളിലും അങ്ങനെയാണല്ലോ. നമ്മൾ ഏത് ഏതൊരു കാര്യത്തിലാണോ നമ്മൾ ഒരുപാട് ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് ആ കാര്യം ഗിവ് അപ്പ് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ചൊന്ന് മടിക്കും, അല്ലെങ്കിൽ മാക്സിമം അതിനെ എങ്ങനെയെങ്കിലും ഒന്ന് നേരെയാക്കി എടുക്കാൻ നമ്മൾ ശ്രമിക്കില്ലേ, ആ ഒരു ട്രയലാണിത്. പിന്നെ നമ്മളിങ്ങനെ പെട്ടെന്നൊരു ഡ്രസ്സ് വിയർ ആൻഡ് ത്രോ എന്നുള്ളൊരു പാറ്റേൺ ഫോളോ ചെയ്യുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു എപ്പോഴും നമ്മുടെ എൻവയോൺമെൻറ്റിനും നമ്മുടെ പോക്കറ്റിനും ഒക്കെ നല്ലത് നമ്മളത് കുറേയും കൂടി പല രീതിയിൽ സ്റ്റൈൽ ചെയ്തിട്ടും എന്താ പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മേക്ക് ഓവർ ചെയ്തിട്ടൊക്കെ പിന്നെയും പിന്നെ യൂസ് ചെയ്യണതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് പേരും പറഞ്ഞു കേട്ടിട്ടുള്ളതും എല്ലാതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം, അതായത് ഇങ്ങനത്തെ കണ്ടൻറ്റ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ് ഉണ്ടെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ്.
അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ എൻ്റെ ഡ്രസ്സ്. വൈറ്റ് ടോപ്പും വൈറ്റ് ബോട്ടമാണ്. നല്ല ഭംഗിയുള്ളതായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഇതിൻ്റെ ഞാൻ ചീത്തയായി എന്ന് പറയണത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. കാരണം ഇതിൻ്റെ ത്രെഡിൻ്റെ കളറൊക്കെ ഒരു റോസ് ഷെയ്ഡിലോട്ടും ഡ്രസ്സ് മൊത്തമായിട്ടൊരു യെല്ലോ ഷെയ്ഡിലോട്ടും പോയിട്ടുണ്ട്. കറയുണ്ട് ഇതിൽ. അതെന്തോരം വിസിബിൾ ആവുന്നുണ്ട് എന്നുള്ളത് അറിയില്ല കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നു തോന്നുന്നുണ്ട് എന്താവശ്യം ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നല്ലോ, എന്തിനാ ഇപ്പോൾ ഇത് പിടിച്ച് ഗ്രേ ആക്കിയത് എന്നുള്ളത്. പക്ഷേ സത്യമാണ് കേട്ടോ, വൈറ്റ് വൈറ്റ് ആയിരുന്നപ്പോൾ ഉള്ള ഭംഗി ഗ്രേ ആക്കിയപ്പോൾ ഇല്ല, അത് ഞാൻ അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇത് നമുക്ക് പുറത്തേക്ക് ഇടാനേ പറ്റില്ല, യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ ഡ്രസ്സിൻ്റെ കോലം. അപ്പോൾ നമ്മൾ ഡൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. ജീൻസ് ബ്ലാക്കാണ് എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്, ഡൈ ഫിക്സ് എടുത്തിട്ടുണ്ട്. രണ്ട് പാക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ നമുക്കത് വേണ്ടി വരില്ല, ഒരു പാക്കറ്റേ വേണ്ടി വരുള്ളൂ കേട്ടോ.
ഡൈ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇത് നേരെ ഇനി കൊണ്ടുപോയി ഡൈ ചെയ്യാം. വേറൊരു കളറും വെച്ച് ഇത് ഡൈ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ സ്റ്റെയിൻ ഉള്ളത് കൊണ്ട് ബ്ലാക്കിലോട്ട് ഡൈ ചെയ്യാണ് നല്ലത് എന്നാണ് ഞാൻ കണ്ടത്. കാരണം കറകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബ്ലാക്കിലോട്ട് ഡൈ ചെയ്യണം നല്ലത്. വേറെ കളറിൽ ഡൈ ചെയ്താലും ആ കറയും അതുപോലെ വിസിബിളായിട്ട് കാണും കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ആ തുണി മുങ്ങിക്കിടക്കാനുള്ള വെള്ളം, യൂഷ്വലി ഡൈ ചെയ്യുന്ന അതേ പ്രൊസീജിയർ തന്നെയാണ്. ഞാൻ കുറേ ഡൈയിങ്ങിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ നോക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു പാക്കറ്റ് കളർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പാക്കറ്റ് ഞാൻ എടുത്ത് വെക്കുകയാണ്, വേണ്ട നമുക്ക്. പിന്നെ ഇത് നന്നായിട്ട് ഇനി തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് വെറ്റായിട്ടുള്ള ക്ലോത്ത്, അതായത് നമ്മൾ ഡൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ക്ലോത്ത് ഒന്ന് നനച്ച് പിഴിഞ്ഞതിന് ശേഷം, നനച്ച് പിഴിഞ്ഞ് വെച്ചിരിക്കുകയാണത്. നനച്ച് പിഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ നമുക്കത് തിളപ്പിച്ചെടുക്കണം കേട്ടോ. കുക്ക് ചെയ്തെടുക്കണം. ആക്ച്വലി ഫുഡല്ലാത്തതുകൊണ്ട് കുക്ക് ചെയ്യാന്ന് പറയണത് പ്രയോഗം ശരിയാവുമെന്നറിയില്ല. എനിവേ സംഗതി അത് അത്രയും നേരം ഒരു അരമുക്കാൽ മണിക്കൂർ തിളപ്പിച്ചെടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ബോട്ടവും ടോപ്പും ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ഡിസ്ട്രിബ്യൂഷൻ വന്നിട്ടുള്ളത് നല്ല രസമായിട്ടുള്ള ആയിട്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല വ അതായത് ഞാൻ വിചാരിച്ച ആ ജീൻസ് ബ്ലാക്കിൻ്റെ കളർ എന്താണോ അത് തന്നെ എല്ലാ ഭാഗത്തും ഒരുപോലെ വരുന്നതാണ്. പക്ഷേ നിങ്ങൾ ഞാൻ ആ ഡ്രസ്സ് ഇട്ടപ്പോൾ കണ്ടല്ലോ, ആ ത്രെഡ് ത്രെഡ് വർക്ക് ചെയ്തത് അഡീഷണൽ ഡാർക്കർ കളറായിട്ടും ടോപ്പിലോട്ട് ലൈറ്റർ ഗ്രേ ഷെയ്ഡായിട്ടുമാണ് പോയിട്ടുള്ളത് കേട്ടോ. ഇത് ജീൻസ് ബ്ലാക്ക് ഷെയ്ഡാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഗ്രേ ടോണിലേക്കാണ് ഡ്രസ്സ് പോവുക. ഇപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം കണ്ടോ, ഈ ത്രെഡൊക്കെ നന്നായിട്ട് ഡാർക്ക് ഷെയ്ഡിലോട്ട് പോയി. ടോപ്പിന് ഒരു ഗ്രേ ഷെയ്ഡാണ്, അത് ഈവനായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഞാനായിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും അതിങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം ഞാനൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം ഇതൊരു ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിൻ്റെ സ്ലീവൊക്കെ നമ്മൾ റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ സ്ലീവ് എനിക്ക് അത്രയ്ക്ക് അങ്ങ് ഭംഗിയായിട്ട് തോന്നിയില്ല. കാരണം ഇത് അമ്മാത്ത ഇല്ലത്തുനിന്നിട്ട് പുറപ്പെടുകയും ചെയ്തു, അമ്മാത്തോട്ട് എത്തിയില്ല എന്ന് പറഞ്ഞ പോലെയാണ് അതിൻ്റെ സ്ലീവിൻ്റെ അവസ്ഥ. അത് എൽബോ സ്ലീവും അല്ല, എന്നാൽ ത്രീ ഫോർത്തും അല്ല, അതുപോലത്തെ ഒരു എന്താ പറയുക രീതിയിൽ ആ സ്ലീവ് വന്ന് നിന്നു കേട്ടോ. ഞാൻ വെട്ടി പിന്നെ ഞാനത് ശരിയാക്കാനൊന്നും മെനക്കെട്ടില്ല, ഞാൻ അതുപോലെ അങ്ങ് ഇടുക ചെയ്തത്. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പം എന്തായാലും ഇത് അഴിച്ച് പണിയാണല്ലോ, അപ്പോൾ ആ സ്ലീവ് റെഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും കളർ നിങ്ങൾ കണ്ടുല്ലോ എങ്ങനെയാണ് വന്നിട്ടുള്ളതെന്ന്. ബോട്ടം കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡിലോട്ടും, അതായത് ആ ത്രെഡിൻ്റെ ഷെയ്ഡിലോട്ടും, ടോപ്പ് ഒരു ഗ്രേ ഷെയ്ഡിലോട്ടും മാറിയിട്ടുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയായിരുന്നു ഇത് വൈറ്റ് ആയിരുന്നപ്പോൾ. ഇതിൻ്റെ താഴെയുള്ള ലോട്ടസ് ഡിസൈനും, ഇത് ചിക്കൻ കാരി വർക്കാണ്. വൈറ്റ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ക്ലോത്ത് പോലെയാണ് ഇത് ഏകദേശം. അതുകൊണ്ട് ആ ചിക്കൻ കാരി വർക്കൊക്കെ നല്ല വിസിബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചൊരു എംബ്ലിഷ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ബീഡ്സും കട്ട് ട്യൂബ് ട്യൂബ് ബീഡ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചെയ്താൽ ശരിയാവുമോ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം, പറ്റില്ല എന്ന് വെച്ചാൽ അഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കൊടുത്ത് നോക്കി. ഞാനൊരു ലൈൻ ഇത്രയും ഞാൻ ചെയ്ത് വന്നപ്പോൾ എനിക്കിത് മൊത്തത്തിൽ ചെയ്ത് വന്നാൽ വലിയ സുഖം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. തുണി നല്ല കനം കുറഞ്ഞ തുണിയാണ്. പിന്നെ എന്തോ എനിക്കിതത്ര പിടിച്ചില്ല കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഇത് ഇഷ്ടപ്പെടുന്നുണ്ടാവും, പക്ഷേ ഇൻ റിയൽ ഇത് അത്ര സുഖമായിട്ട് തോന്നിയില്ല, ബോറായിട്ടാണ് തോന്നിയത്. ഞാനത് അഴിച്ചു കളഞ്ഞു കേട്ടോ. ഈ പിന്നെ ഞാൻ ചെയ്തത് ഇത് നമ്മുടെ ആങ്കറിൻ്റെ മൾട്ടി ഷെയ്ഡ് ത്രെഡാണ്. ഒരു പിങ്കും വൈറ്റും പിങ്ക് ലൈറ്റ് റോസൊക്കെ ആയിട്ട് വരുന്ന മൾട്ടി ഷെയ്ഡ് ത്രെഡാണ്. ആ ത്രെഡ് ഇട്ടിട്ട് റണ്ണിങ് സ്റ്റിച്ച് കൊടുത്ത് അതിനൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിതങ്ങ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം നമുക്ക് ഇതും ഒരുപാട് നേരം ഇനിയും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം അതിനുള്ള തുണിയില്ല, എന്നാൽ കുറച്ച് നാളിടും കൂടിയും വേണം. മനസ്സിലായോ? അതായത് നമ്മളൊരു കാര്യം വർക്ക് ചെയ്യാനെടുക്കുമ്പോൾ അതിൻ്റെ ഒരു സ്ട്രാറ്റജി മനസ്സിലായോ? അതനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ടൈം ഒരുപാട് വേസ്റ്റ് ചെയ്യുന്നതിലും കാര്യമില്ല, എന്നാൽ നമുക്കിത് ഭംഗിയാക്കി എടുക്കും വേണം. അങ്ങനെ അപ്പം ഞാൻ എൻ്റെ സ്ലീവ് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനൊരു നാലര ഇഞ്ചിൽ കട്ട് ചെയ്യാണ്. കാരണം എനിക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നാലിഞ്ചിൽ കുറഞ്ഞാലും കുഴപ്പമില്ല, അതിനേക്കാൾ വലിയ സ്ലീവ് എനിക്ക് വേണ്ട. അപ്പോൾ നാലരയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഈ സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതൊന്ന് അഴിച്ച് കൊടുക്കണം കേട്ടോ. ഇതെനിക്ക് ഈ ടോപ്പ് എനിക്ക് കുറച്ച് ടൈറ്റാണ്. ഞാൻ കറക്റ്റ് ഇങ്ങനെ മേത്ത് വെച്ച് ഒട്ടിച്ച പോലെയാണ് ഇത് തുന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചെറിയൊരു ഒരു സ്റ്റിച്ച് സൈഡിൽ നിന്നും അഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, സൈഡ് സ്റ്റിച്ച് ചെയ്തു, ഒരു അടിപ്പ് ഞാൻ അഴിച്ചു കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ഡ്രസ്സ് ഉള്ളത്. താഴത്തെ പോർഷൻ ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനത് മടക്കി വെച്ച് അയൺ ചെയ്ത് മടക്കി നല്ല ഭംഗിയായിട്ട് ഒരു തമ്പനയിലൊരു ഫോട്ടോ കിട്ടും എന്നുള്ള രീതിക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. ഇത് കുഴപ്പമില്ല, രസമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ആ വൈറ്റിൻ്റെ ഭംഗി അതെന്തായാലും ഈ ഗ്രേക്കില്ല. ആ ഗ്രേയിൽ ഈ ഒരു ഡാർക്ക് ഗ്രേ വരുമ്പോൾ അത് അത്ര എടുത്ത് നിൽക്കാത്തതുകൊണ്ടാണ് ഞാൻ ആ പിങ്ക് ത്രെഡ് ഇട്ടിട്ട് വർക്ക് ചെയ്തെടുത്തത് കേട്ടോ. രസമുണ്ട്, പക്ഷേ വൈറ്റ് തന്നെയായിരുന്നു കൂടുതൽ രസമുള്ളത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ളത് പറയാം. ഞാനിത് ഇട്ടിട്ടുള്ളത് കാണിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് അത്ര ഭംഗിയിൽ അതും കാണിച്ചു തരാനായിട്ട് പറ്റിയിട്ടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. നിങ്ങൾ തന്നെ നോക്കൂ, ഇത് ഞാൻ ഇട്ടിട്ടുള്ള ലുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്. മൊത്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ അവിടെ പോയി നിന്നിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ലോങ് വ്യൂ ആയതുകൊണ്ട് അത് കാണാനും പറ്റുന്നില്ല. വലിയ തെറ്റില്ലാതെ കിട്ടിയിട്ടില്ലേ? എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആ സ്ലീവ് ഷോർട്ടാക്കിയപ്പോഴാണ് കുറച്ചും കൂടി ഇഷ്ടമായത്. കാരണം കണ്ടോ, ഇതിൻ്റെ ബോട്ടം ആ ഒരു ത്രെഡിൻ്റെ ഷെയ്ഡിലോട്ട് പോയി, ടോപ്പ് ഗ്രേ ഷെയ്ഡിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. Thank you.
Thank you.